ഹായ്, നമ്മുടെ മുനിയമ്മ ഇന്നലെ ഒരു വീഡിയോ കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിലൊരു കമൻറ്റിന് ഏതോ ആരോ ഒരാളിട്ട കമൻറ്റിനെ ഷീൽഡ് ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ്. അതായത് ഒരു പ്രമുഖ കുറ്റവാളിക്കെതിരെ ഇട്ട ഒരു കമൻറ്റിനെ മുമ്പിൽ കയറി നിന്നിട്ട് നെഞ്ച് പിരിച്ച് അവരൊരു ഷീൽഡായിട്ട് നിന്നിട്ട് സംസാരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് എന്നെ ഒന്ന് പ്രതിപാദിച്ചു പോകുന്നുണ്ട്. Outside of me എന്നോ പെരുങ്കള്ളി. അപ്പോൾ അതിന് ഞാൻ എന്തായാലും ഒരു മറുപടി കൊടുക്കണമല്ലോ. എൻ്റെ പൊന്ന് പറട്ട തള്ളേ, അങ്ങനെ തന്നെ വിളിക്കും. ഞാൻ നിലപാടുകൾ ഞാൻ ഷെൽഫിൽ അടുക്കി വെച്ചിരിക്കുന്ന നിലപാടുകളുടെ റാണി എന്നൊന്നും എഴുന്നള്ളിച്ചിട്ട് കാര്യമില്ല. 10-16 FIR സ്വന്തം പേരിലുള്ള നാട്ടുകാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് പകല് പോലെ വ്യക്തമായിട്ടുള്ള ഒരു ഫ്രോഡ് സ്ത്രീയെ പ്രൗഡ് മദർ എന്ന് പറഞ്ഞ് വന്നിരുന്ന നിങ്ങൾ വെള്ള പൂശാൻ തുടങ്ങിയപ്പോൾ തന്നെ നിങ്ങളുടെ നിലപാട് അവിടെ വ്യക്തമായതാണ്. ഒരു കേസാണ് ഒരാളുടെ അവരുടെ പേരിൽ ഉള്ളതെന്നുണ്ട്, അതിപ്പോൾ ആരും ആയിക്കോട്ടെ, ഒരു കേസാണ് അവരുടെ പേരിലുള്ളതെങ്കിൽ മേ ബി പെട്ടുപോയതാവാം, അല്ലെങ്കിൽ കള്ളക്കേസാവാം എന്ന് നമുക്ക് ചിന്തിക്കാം. ഇത് മുംതാസ് എന്ന് പറയുന്ന അവർ ആ വ്യക്തി കൊണ്ട് കാണിച്ചത് 16 FIRകളുടെ കോപ്പിയാണ്. അതിന് മാറ്റി കാണിച്ചു, അതൊന്നും ഉള്ളതല്ല എന്ന് പറയരുത്. അവർ തന്നെ വന്നിരുന്ന് പറഞ്ഞതാണ് ഇതൊക്കെ പഴയതാണെന്ന്. സോ അതുള്ളതായിരുന്നു എന്ന് അവർ തന്നെ സമ്മതിച്ചതാണ്. അപ്പോൾ ആ 16 FIRകൾ ഇവരുടെ പേരിൽ വരണമെങ്കിൽ ഇവർ പ്രൗഡ് മദർ ആയതിൻ്റെ ഇവർ ആ ഒരു പ്രൗഢത്തരം വെളിയിലിറങ്ങി കാണിച്ചതിൻ്റെ ഒന്നും ആയിരിക്കില്ലല്ലോ. ഒരുപാട് പേര് ഇവരുടെ ലൈവുകളിൽ വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ ഇട്ട എമൗണ്ട് ചെറുതാണ്, അതാണ് ഇവർക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റാത്തത്. പൈസ ഇട്ടിട്ട് എന്തുകൊണ്ട് തുണി കിട്ടുന്നില്ല, എന്തുകൊണ്ട് ഞങ്ങൾക്ക് തുണി അയച്ചു തരുന്നില്ല അല്ലെങ്കിൽ റീഫണ്ട് ചെയ്യുന്നില്ല എന്ന്. അപ്പോൾ ഇവർ തിരിച്ചു വിളിക്കുന്ന ഒരു തെറിയുണ്ടല്ലോ, അത് മതി. ഒരു ആസ് എ ഹ്യൂമൻ ബീയിങ്, ഒരു അരിയാഹാരം കഴിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അവരെന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാം. അതിന് വേറെ ആരും ഈ പറയുന്ന മുംതാസോ സമീറയോ ആരും വന്നിരുന്നിട്ട് എൻ്റെ വായിലോട്ട് സ്പൂൺ ഇങ്ങനെ ഫീഡ് ചെയ്ത് തരണ്ട. എന്താണ് അയ്യോ അവരിങ്ങനെയാണ് കേട്ടോ, അവരിങ്ങനെയാണ് എന്നുള്ളത്. ഞാൻ അൺഫോർച്ചുനേറ്റ്ലി ഫസ്റ്റ് നിങ്ങളുടെ വീഡിയോയിലൂടെയും അതിനുശേഷം ബാക്കിയുള്ളവരുടെയും ഫിജോയുടെയും വീഡിയോയിലൂടെ എല്ലാവരുടെയും വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞാൻ ആരുടെ പക്ഷത്ത് നിൽക്കണമെന്ന് തീരുമാനിച്ചതും അവരെന്താണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയതും. നിങ്ങളും ആദ്യം മനസ്സിലാക്കിയതാണ്. പിന്നെ നാണം കെട്ടും പണം നേടുകൾ നാണക്കേടാ പണം മാറ്റിടും എന്നുള്ളതാണ്. ആ നാണം കെട്ട് അവരുടെ, അതായത് അന്തങ്ങളുടെ വ്യൂ, ലൈക്ക് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് സ്വാഭാവികമായിട്ടും ഞാൻ മുംതാസിൻ്റെ ആ ഭാഗം അല്ലെങ്കിൽ സമീറ അവർ പറയുന്നതിനെയാണ് അനുകൂലിച്ചാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷേ ഞാൻ ഒരിക്കൽ പോലും കണ്ടോ മുംതാസ് സൂപ്പറാ, മുംതാസ് കിടിലോ, മുംതാസ് സൂപ്പറാ, നോക്കിയ ഒരു സിംഗിൾ ഒരു കുഞ്ഞിനെയും കൊണ്ട് അവർ ഒറ്റയ്ക്ക് അധ്വാനിച്ച് ജീവിക്കുന്ന കണ്ടോ, ആരെങ്കിലും ഒരു ലേഡിക്ക് പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ വന്നിരുന്നിട്ട് കണ്ടോ എന്ന് പറഞ്ഞിട്ട് പ്രൗഡ് മദർ എന്ന് പറഞ്ഞിരുന്ന് വൈറ്റ് വാഷ് ചെയ്ത് അവരെ എങ്ങനെ എങ്ങനെ പൊക്കി തലയിൽ വെച്ചിട്ട് ഞാൻ വന്നിരുന്ന് വീഡിയോ ചെയ്യുന്നില്ല. ഞാൻ ഈ പറയുന്ന ഈ കൂട്ടത്തിൽ ആരും ചെയ്യുന്നില്ല, പക്ഷെ നിങ്ങളെല്ലാവരും അത് ചെയ്യുന്നുണ്ട്. അവിടെയാണ് നിങ്ങൾ അന്തം എന്ന് വിളിക്കപ്പെടുന്നത്. അതിന് അങ്ങനെ വിളിക്കണമെന്ന് പറഞ്ഞ് കിടന്നിട്ട് ചാടിയിട്ട് കാര്യമില്ല.
അവിടെ നിന്ന് വല്ല എല്ലും കഷ്ണം. അപ്പോൾ അവരുടെ ചിലപ്പോൾ അവരുടെ സപ്പോർട്ടേഴ്സിൻ്റെ വ്യൂ ആവാം. ഇത്രത്തോളം പകൽ പോലെ കഴിഞ്ഞ ഒരു ദിവസം ഏറ്റവും ലേറ്റസ്റ്റ് നടന്നതാണ് ജെസ്സി എന്ന് പറയുന്ന ഒരു ലേഡി. ഇനി ഇവരെ ഇറക്കി, ഈ ഓപ്പോസിറ്റ് ടീം ഇറക്കി എന്ന് പറഞ്ഞുകൊണ്ട് വരരുത്, നിങ്ങൾ അതേ പറയത്തുള്ളൂ, അത് വേറെ കാര്യം. അവരുടെ 1.5 വയസ്സിൽ മരിച്ചുപോയ അവരുടെ അമ്മയെ വരെ ചേർത്ത് പച്ച ചീത്ത വിളിക്കുന്നത്, എൻ്റെ തുണി തിരിച്ച് താ എന്ന് പറയുമ്പോൾ ഒരല്പം ലേശം ഉളുപ്പുള്ള ഒരാൾ, ഒരു ബിസിനസ് ചെയ്യുന്ന ഒരു ബിസിനസ് വുമൺ എന്നുള്ള രീതിക്ക് അവർക്ക് പറഞ്ഞ സമയത്ത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ആ സ്പോട്ടിൽ ചെയ്യേണ്ടതെന്നറിയോ, എനിക്ക് പറ്റിയില്ല, അതാ നിങ്ങളുടെ പൈസ. അതാണ് മാന്യത എന്ന് പറയണം, മര്യാദ. ഇത് അവർ പലതവണ വിളിക്കുകയും വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തിട്ട് റെസ്പോണ്ട് ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇവരുടെ ഓപ്പോസിറ്റ് സംസാരിക്കുന്നവരോടത്ത് ഇവർ പോയി ലൈവിൽ സംസാരിച്ചു എന്നുള്ള പിന്നെ നീ അവിടെ പോയി സംസാരിച്ചില്ലേടി, എന്നാൽ പോയി അവിടെ നിന്ന് മേടിച്ചോടി മറ്റേ മോളെ, അപ്പോൾ ഇവർക്ക് റിപ്ലൈ ചെയ്യാം. അതുവരേക്കും ഇവർ മെസ്സേജ് അയക്കുന്ന ഇവർ വന്ന് ലൈവിൽ കമൻറ്റ് ചെയ്യുന്നതെല്ലാം അവരുടെ ലൈവിൻ്റെ അടിയിൽ തന്നെ ചെയ്യുന്നുണ്ടല്ലോ ആൾക്കാർ. അത് അപ്പോൾ അവിടെ ഉള്ളവർ ഡിലീറ്റ് ചെയ്ത് കളയുന്നുണ്ട്. എന്നിട്ടും അവരെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അവിടെ നിങ്ങളുടെ നിലപാടുണ്ട്. അവിടെ നിന്ന് വല്ല എല്ലും കഷ്ണവും കിട്ടുന്നുണ്ടെങ്കിൽ കഴിച്ചിട്ട് അവിടെ പോയിരുന്ന് കുരച്ച് കാണിക്കുക, ബാക്കിയുള്ളവരുടെ നെഞ്ചത്തോട്ട് വരുന്നത്. പിന്നെ inside of മീയുടെ ഒരു പെരും കള്ളം പൊളിച്ചു, ഒരു കള്ളിയുടെ പെരും കള്ളം പൊളിച്ചു. എന്ത് കള്ളമാണ് നിങ്ങൾ പൊളിച്ചെന്ന് പറയുന്നത്? നിങ്ങളോട് ഞാൻ വന്ന് മാന്യമായിട്ടൊരു ചോദ്യമാണ് ചോദിച്ചത്. നിങ്ങളിലൂടെ ഞാൻ അറിഞ്ഞൊരു വ്യക്തി ഫ്രോഡാണെന്ന് അറിഞ്ഞൊരു വ്യക്തി നിങ്ങളിപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നു. അവരെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ അന്ന് ഫ്രോഡാണെന്ന് അറിയാൻ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിശ്വസിച്ച പോലെ അവരെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ എന്താണ് റീസൺ? നിങ്ങളിലൂടെ ഞാൻ അവരെ ഫ്രോഡെന്ന് അറിഞ്ഞതുകൊണ്ട് നിങ്ങളിലൂടെ തന്നെ അത് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ ചോദിച്ചത് മാന്യമായിട്ടാണ്. അതിന് ഒരു ഉത്തരം പറയാൻ ഇതുവരേക്കും നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ഒരു ഏത് രീതിക്ക് ഏത് കൈൻഡായാലും ഒരു മറുപടി പറയാൻ നിങ്ങൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ നിങ്ങളവിടെ എൻ്റെ പേര് പിന്നെ എടുത്തിട്ട് കുരയ്ക്കരുത്. inside of മീയുടെ കള്ളം പൊളിച്ചു എന്ന്. എന്ത് കള്ളമാണ് നിങ്ങൾ പൊളിച്ചത് പറയും? എന്ത് കള്ളമാണ് നിങ്ങൾ പൊളിച്ചത്? നിങ്ങൾ വന്നിരുന്നിട്ട് തുപ്പുന്നത് കേട്ടിട്ട്, നിങ്ങൾ ഛർദ്ദിച്ച് വെക്കുന്നത് കേട്ടിട്ട് അവർ കണ്ടോ, ഓ മിനി സൂപ്പർ, സൂപ്പർ മിനി എന്ന് പറയും. പക്ഷേ ഞാൻ ചോദിച്ച ചോദ്യം ഇപ്പോഴും ഞാൻ ചോദിക്കുകയാണ്, ന്യായമായിട്ടുള്ള ചോദ്യമാണ്. അതിന് മറുപടി പറയാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല സ്ത്രീയെ. അതിൽ നിന്ന് നിങ്ങളുടെ നിലപാട് മനസ്സിലാക്കുക. 10, 20ഓളം 16 എണ്ണം ഇവിടെ കാണിച്ചു. അതിനുശേഷവും വേറെയും കേസുകളുണ്ട്, ഇതിന് മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഇത്രത്തോളം 9 കോടിയോളം ഗൾഫിലോട്ട് വിസ കൊടുക്കാന്ന് പറഞ്ഞ് വിസ തട്ടിപ്പ് വരെ നടത്തിയ ഒരു സ്ത്രീയെ സപ്പോർട്ട് ചെയ്ത് അനുകൂലിച്ച് നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ നിലപാട് അവിടെ വ്യക്തമാണ്. അത്രത്തോളം നിലവാരം കെട്ട നിലപാട് കെട്ട നിങ്ങൾ ഒരിക്കലും എന്നെക്കുറിച്ച് സംസാരിക്കാൻ ആളല്ല. ഞാൻ നിങ്ങളോട് മാന്യമായിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് മറുപടി പറയാൻ പറ്റില്ല. എന്നെ ബ്ലോക്ക് ചെയ്തു, ഹൈഡ് ചെയ്തു. യൂട്യൂബ് യൂസ് ചെയ്യുന്ന ആളല്ലേ നിങ്ങൾക്കറിയില്ലേന്ന്. ഞാൻ എൻ്റെ ചാനലിൽ നിന്ന്, എൻ്റെ ഹസ്ബൻഡിൻ്റെ ചാനലിൽ നിന്ന് ഒക്കെ മാറി മാറി എടുത്ത് ഒരു ദിവസം ഫുള്ള് നോക്കി പിറ്റേന്ന് വൈകിട്ടാണ് ഞാൻ അതിന് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്തിട്ട് നിങ്ങൾ റിപ്ലൈ ചെയ്യുന്നില്ല, എൻ്റെ കമൻറ്റ് ഡിലീറ്റ് ആവുന്നു. പക്ഷേ പിന്നീട് വേറൊരു ഓപ്ഷൻ ഉള്ളത് ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ എൻ്റെ കമൻറ്റിന്, അതായത് ഈ വിഷയത്തിൽ ഞാൻ സംസാരിച്ചതിന് ശേഷം സ്വാഭാവികമായിട്ട് എൻ്റെ വീഡിയോസിന് ബാഡ് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരാളെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി എടുത്തപ്പോഴാണ്, ബ്ലോക്കല്ല ഹൈഡ് ഓപ്ഷൻ, ഈ ആളെ ഹൈഡ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ചാനലിൽ നിന്ന് അയാൾ ഇട്ടിട്ടുള്ള എല്ലാ കമൻറ്റും ഡിലീറ്റ് ആവും എന്നുള്ളത് കാണിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് ആ സമയത്താണ് എനിക്ക് മനസ്സിലാവുന്നത്. അതായത് മുമ്പിട്ടിരുന്ന ഹൈഡ് ചെയ്തിട്ട് അൺഹൈഡ് ചെയ്യുമ്പോൾ ആ സെയിം കമൻറ്റുകൾ അവിടെ റിട്ടേൺ വരുമെന്നുള്ളത്. നിങ്ങളങ്ങനെ ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഞാൻ നോക്കിയ സമയത്ത് ആ കമൻറ്റുകളൊന്നും ഇല്ലായിരുന്നു. സ്ക്രീൻഷോട്ടുകൾ ഞാൻ എടുത്തു വെച്ചതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോഴും വന്ന് ഈ മറുപടി പറയാൻ എനിക്ക് സാധിക്കുന്നത്. കുറച്ചോളൂ, കിട്ടുന്നതിനുള്ള നന്ദിയായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് റീച്ചിന് വേണ്ടിയിട്ടോ പണത്തിന് വേണ്ടിയിട്ടോ നിങ്ങളുടെ ചാനൽ ഗ്രോത്തിന് വേണ്ടിയിട്ടോ അന്ധമായിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന, അപ്പോൾ ഇവളുമാർ ചെയ്യുന്നതോ ഇവളുമാർ പറയുന്നതോ നിങ്ങൾക്ക് കണ്ണി കാണുന്നില്ല. എന്താ ഇവർ പറയും? ഈ ഓപ്പോസിറ്റ് നിൽക്കുന്നവരെന്താ പറയുന്നത്? അവരെ ഈ പറഞ്ഞ പോലെ തന്നെ അവരെ ചീത്ത വിളിക്കുകയും അവരെ പറ്റിക്കുകയും ഒരു ലേഡി ഒരു കുഞ്ഞിനെ കൊണ്ട് പറ്റിക്കുകയും മറ്റേ ആൾ പറ്റിക്കാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ അതിനെതിരെ സംസാരിച്ചു. അതാണ് ഈ ഓപ്പോസിറ്റ് നിൽക്കുന്നവർ ചെയ്തു എന്ന് പറയുന്നത്. വിളിക്കുന്ന ചീത്ത നിങ്ങൾ കേൾക്കുന്നില്ലേ? അതിൻ്റെ എപ്പറം ചീത്ത, അതിൻ്റെ ഇരട്ടി ചീത്ത ഇവരെ അല്ലെങ്കിൽ പോലും പൈസ കൊടുത്ത് ഒരിക്കൽ ഓർഡർ ചെയ്തിട്ട് ആ സാധനം കിട്ടാത്തതിൻ്റെ പേരിൽ പൈസ അല്ലെങ്കിൽ പ്രോഡക്റ്റ് ചോദിക്കുന്ന ആൾക്കാരെ ഇവർ വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഞാൻ എൻ്റെ ഇതിൽ ചെവിയിൽ കേട്ടിട്ട് ഇതെന്തൊരു സ്ത്രീയാണെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള അവർ വിളിക്കുന്ന ചീത്ത നിങ്ങളുടെ ചെവിയിൽ കയറത്തില്ല. അന്നേരം നിങ്ങൾ ചുടുകട്ട എടുത്ത് ചെവി അങ്ങ് അടച്ചു വെക്കും. എന്നിട്ട് അവരിങ്ങോട്ട് ചീത്ത വിളിക്കുമ്പോൾ ഇതിന് മറുപടി, അല്ലെങ്കിൽ അവിടെ നിന്ന് കുറേ ഞാൻ ഇവിടെ അത് പറയുന്നില്ല, കുറേ ഐറ്റംസ് ഉണ്ട്. അവർ വന്ന് ഇവിടെ ഇതേപോലെ ബാഡ് കമന്റ്സ് ഇടുമ്പോൾ അതിന് മറുപടിയായിട്ട് ഇവർ പറയുമ്പോൾ ഇവർക്കിപ്പോൾ പോയി അവരെ വീട്ടിൽ കയറി അടിക്കാൻ പറ്റില്ലല്ലോ. പറയാൻ പറ്റുന്നത് ഈ പറയുന്നതിന് അതിൻ്റെ അനുസരിച്ച് മറുപടി കൊടുക്കുക എന്നുള്ളതാണ്. മറുപടി കൊടുക്കുമ്പോൾ അതെടുത്ത് വെച്ചിട്ട് വിളിക്കുന്ന ചീത്ത കേട്ടോ. ഇതേ മുംതാസിൻ്റെ ലൈവിൽ ആ സ്ത്രീ വിളിച്ചിട്ട് വിളിക്കുന്ന ഈ നമ്മൾ ഈ ടാപ്പ് പൈപ്പ് ഇങ്ങനെ തുറക്കുമ്പോൾ വെള്ളം വീഴുന്ന കണക്ക് ഇങ്ങനെ നോൺ സ്റ്റോപ്പ് ആയിട്ട് ഒരാൾക്ക് ദേഷ്യം വരുമ്പോൾ നമുക്ക് ചീത്ത വിളിച്ചിട്ട് അടുത്ത ചീത്ത ഇതേപോലെ നമ്മൾ ഒരു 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 സെക്കൻഡ്, ഒരു 1.5 സെക്കൻഡെങ്കിലും ഗ്യാപ്പ് ഇട്ടിട്ട് ഇത് പൈപ്പ് തുറക്കുമ്പോൾ വെള്ളം വീഴുന്ന കണക്ക് ഇങ്ങനെ അങ്ങ് വിളിക്കണം. അത് അപ്പോൾ അത് എത്രത്തോളം എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് നമ്മൾ ഈ ചായക്കടയിലൊക്കെ കയറുമ്പോഴത്തേക്കും എന്താ സ്നാക്സ് അല്ലെങ്കിൽ എന്താ കഴിക്കാനുള്ളത് എന്നൊരു ഹോട്ടലിൽ കയറി ചോദിക്കുമ്പോൾ ഇവരിങ്ങനെ ഒരു ഒരു താളത്തിലൊരു ഫ്ലോയിൽ ഇങ്ങനെ പറയും. അതവർ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പറഞ്ഞിട്ട് അപ്പോൾ ഇവർ എത്രത്തോളം അത് പ്രാക്ടീസ് ഉണ്ടായിട്ട് അവർ ആ ലെവലിൽ വിളിച്ചത്. അതൊന്നും നിങ്ങൾക്ക് കേൾക്കില്ല. വേണ്ട, നിങ്ങൾ കണ്ണും അടച്ച് പൂട്ടി വെച്ചിട്ട് സപ്പോർട്ട് ചെയ്തോ, അതിനൊന്നും പ്രശ്നമില്ല. പക്ഷേ അവിടുത്തെ കിട്ടുന്നത് തിന്നിട്ട് കുറയ്ക്കുമ്പോൾ ഇങ്ങോട്ട് വന്ന് ബാക്കിയുള്ളവരുടെ നെഞ്ചത്തോട്ട് കയറരുത്. Inside of me എന്നുള്ള പെരുങ്കളി, നിലപാടില്ലാത്ത വെറും റീച്ചിനും പണത്തിനും വേണ്ടി മാത്രം കള്ളത്തരം കണ്ണും പൂട്ടി വന്നിരുന്ന് കുരയ്ക്കുന്ന നിങ്ങളോട് എനിക്കിങ്ങനെ മറുപടി പറയാൻ പറ്റുള്ളൂ. അവർ എന്തോ ഒരു വ്യക്തിത്വമുള്ള സ്ത്രീയാണെന്ന് ഞാൻ വിചാരിച്ചു.
ഞാനും അങ്ങനെ തന്നെ തെറ്റിദ്ധരിച്ചു നിങ്ങളൊരു വ്യക്തിത്വമുള്ള സ്ത്രീയാണെന്നുള്ളത്. തെറ്റിദ്ധരിച്ചതിൻ്റെ പേരിലാണ് നിങ്ങളെ ഞാൻ കമൻറ്റ് ഇടുക ഉണ്ടായിരുന്നത്, നിങ്ങളെ ഫോളോ ചെയ്തിരുന്നതും നിങ്ങളെ വീഡിയോസും കണ്ടുകൊണ്ടിരുന്നതും. ആ വ്യക്തിത്വം എന്ന് മറ്റൊരാൾക്ക് നിങ്ങൾ അടിയറവ് വെച്ചോ അന്ന് ഞാൻ പടിയിറങ്ങിയതാണേ. പക്ഷെ നിങ്ങളൊരാളെ കുറിച്ച് അങ്ങനെ മോശമായി പറഞ്ഞതിൻ്റെ പേരിൽ അതിന് മറുപടി ഞാൻ ചോദിച്ചു, നിങ്ങൾ തന്നിട്ടില്ല. പിന്നെ ഇനി എൻ്റെ പേര് വലിച്ചഴിച്ചുകൊണ്ട് വരരുത്. ഓക്കെ. കഴിഞ്ഞ ദിവസം സമീറയും മറ്റേ സ്ത്രീയും തമ്മിലുള്ള വഴക്കിൻ്റെ ഇടയ്ക്ക് അവർ ജയിക്കാൻ വേണ്ടി പറഞ്ഞു. അന്ന് ലോഡ്ജിൽ മറ്റേ ഏതോ ഒരു സ്ഥലത്തിരുന്നിട്ട് ഇവരുടെ FIR എന്ന് പറഞ്ഞ് കാണിച്ചത് മറ്റേ വേറൊരു ആളിൻ്റെ FIR ആണെന്ന് പറഞ്ഞ് ഇവർ പറഞ്ഞപ്പോൾ അങ്ങോട്ട് ചാടി വീണു. യജമാനനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കാവൽ നായ ചാടി വീഴുന്നല്ലോ, കണ്ടോ, ഇതുപോലെ കള്ളത്തരം പറഞ്ഞിട്ടാ. അപ്പം എന്തുകൊണ്ടാണ് ഇവരുടെ പേരിലുള്ളത് അവരുടെ പേരിലുള്ള FIR ആണെന്ന് അവർ പോലും സമ്മതിച്ച 10,000 FIR കണ്ടപ്പോൾ നിങ്ങൾ ചാടി വീഴാത്തത് എന്താ? അന്നേരം നിലപാട് നിങ്ങൾ കൊണ്ട് പണയം വെച്ചിരുന്നു. എന്താ നിങ്ങളുടെ തൂലിക അന്നേരം ചലിച്ചില്ലേ? അല്ലെങ്കിൽ നാവ് വായിക്കാത്തുള്ള നാവ് അന്നേരം അനങ്ങിയില്ലേ? ഫ്രീസ് ആയിട്ടിരുന്നു? അതോ വായിക്കാത്ത വല്ലതും തിരികെട്ടിരിക്കുമായിരുന്നു? എവിടെയായിരുന്നു അന്നേരം നിലപാട്? ഈ പറയുന്ന ലേഡീസ് വന്നിട്ട് പറയുന്നുണ്ട്, നമുക്കാർക്കൊന്നും പരിചയം പോലും ഇല്ലാത്ത പുതിയ പുതിയ ആൾക്കാർ വന്നിട്ട് ഞങ്ങൾക്കിടെ തുണി എടുത്ത്. കഴിഞ്ഞ ദിവസം അവരുടെ കൂടെ ഉള്ള മറ്റേ ലേഡി പറയുന്നുണ്ടായിരുന്നു, മറ്റേ ബിന്ദു ആചാര്യ എന്ന് പറഞ്ഞിട്ട് അവർ പറയുന്നുണ്ടായിരുന്നു, പഴയ എൻ്റെ സാമ്പത്തിക പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ പോസ്റ്റ് ഇട്ട് പുതിയ തുണി മേടിക്കണമെന്ന് പറഞ്ഞിട്ടപ്പോഴത്തേക്കും പറയുന്നുണ്ടായിരുന്നു, പഴയ ഓർഡർ കിട്ടിയിട്ട് പുതിയത് തരാം കേട്ടോ, അതിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ അവരെ വിഷയമെടുത്ത് എനിക്ക് ഈ പറയുന്ന പോലെ റീച്ചിനും പണത്തിനും വലുത് വേണ്ടിയാണെങ്കിൽ ഈ പറയുന്ന തനുജയെ ഈ ഫിജോയൊക്കെ തന്നെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഓടിച്ചാൽ തന്നെ എനിക്ക് റീച്ചും ഈ പറയുന്ന പോലെ ഞാൻ മോണിറ്റൈസേഷൻ ചെയ്ത ചാനലാണ്, മുംതാസിനെ സമീറെ പോലെ അല്ലാത്തതല്ല. അപ്പോൾ അങ്ങനെ അവരെ വെച്ച് കാശുണ്ടാക്കുന്നു എന്നൊരു പേരെനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ വിഷയം എടുത്ത് ചെയ്യാത്തത്. അല്ലാതെ എനിക്കവരെ പേടിച്ചിട്ട് ഞാൻ ചെയ്യുന്നില്ല എന്ന് പറയരുത്. എങ്കിൽ പിന്നെ എൻ്റെ സ്വന്തം ഐഡിയയിൽ വന്നിട്ട് ഇവരുടെയൊക്കെ നിങ്ങളെല്ലാവരും ഇവരുടെ കമൻറ്റുകൾ ഇവരുടെ ലൈവുകളും അവരുടെ അടിയിൽ വരുന്ന കമൻറ്റുകളും കാണുന്നുണ്ടോ എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ കമൻറ്റ് ബോക്സുകളിൽ ഞാൻ പറയുന്നതിന് മറുപടി നിങ്ങളിങ്ങനെ പറയുന്നത്. അപ്പോൾ പേടിച്ചിട്ടാണെന്ന് എന്തായാലും പറയരുത്. അങ്ങനെ പേടിയുണ്ടായിരുന്നെങ്കിൽ എൻ്റെ സ്വന്തം ഐഡിയയിൽ വന്നിട്ട് ഇവർക്കെതിരെ ഒന്നും ഞാൻ ആരുടെയും അടിയിൽ കമൻറ്റ് ചെയ്യില്ല. പക്ഷെ അവരെ വെച്ചിട്ട് ഞാൻ പൈസ ഉണ്ടാക്കരുത്. എനിക്ക് പറയാനുള്ളത് ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ ധൈര്യത്തോടെ പറയുന്നു. പക്ഷെ അവരെ വെച്ചിട്ട് കാശുണ്ടാക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതിൻ്റെ പേരിലാണ് അവരെക്കുറിച്ച് ഞാനെടുത്ത് വിഷയം വീഡിയോ ചെയ്യാത്തത്. പക്ഷെ നിങ്ങൾക്ക് അത് ചെയ്യണം. കാരണം നിങ്ങൾക്ക് എങ്ങനെ ഈ പറഞ്ഞ പോലെ നാണം കെട്ടും പണം നേടുക, അതൊക്കെ നാണക്കേടാ പണം അങ്ങ് മാറ്റിക്കോളും. ആ ഒരു മൈൻഡിൽ ഇതൊക്കെ എടുത്തു വെച്ച് ചെയ്യുന്നത്. അതും കണ്ണും അടച്ചില്ല, ഉറങ്ങുന്നവരെ നമുക്ക് ഉണർത്താം, ഉറക്കം നടിക്കുന്നവരെ പറ്റത്തില്ല. കണ്ണും അടച്ചു പിടിച്ചു വെച്ചിട്ട് എന്ത് വൃത്തികേട് കാണിച്ചാലും കുഴപ്പമില്ല, ഞാൻ സപ്പോർട്ട് ചെയ്യാം. കാരണം ഇവിടെ സത്യത്തിൻ്റെ ഭാഗം എപ്പോഴും പതുക്കെ കയറി വരത്തുള്ളൂ. കള്ളം പെട്ടെന്ന് ഇതായും. കാരണം കള്ളമാണ് കുറച്ചുകൂടി സ്പ്രെഡ് ആവാൻ, ഫാൻറ്റസി കൂടുതലതാണ് സ്പ്രെഡ് ആവാനും മറ്റുള്ളവർക്ക് കേൾക്കാനും ഇഷ്ടം, അല്ലെങ്കിൽ ജയിച്ച് നിൽക്കുന്നു എന്ന് തോന്നുന്നതും കള്ളമാണ്. സത്യം പക്ഷെ പതുക്കെ ജയിക്കത്തുള്ളൂ. അതുകൊണ്ട് ഈ ഭാഗത്ത് സപ്പോർട്ടേഴ്സ് കുറവായിരിക്കും. പക്ഷെ അപ്പുറം നിന്ന് കഴിഞ്ഞാൽ അങ്ങനെയല്ല. അപ്പോൾ എന്തുകൊണ്ടും സേഫ് അപ്പുറമാണെന്നുള്ളത് മനസ്സിലായി. അങ്ങനെ നിന്ന് നിങ്ങളുടെ സേഫ് സോൺ നോക്കി നിങ്ങൾ നിൽക്കുമ്പോൾ ആ ഒരു ഇതിൽ അവരെ ജയ് വിളിച്ച് അവരെ എടുത്തിട്ട് അമ്മനാക്കി തലയിൽ വെച്ച് അങ്ങ് നിന്നാൽ മതി. പക്ഷെ ഇങ്ങോട്ട് ചൊറിയാൻ വരരുത്. ചൊറിയാൻ വരുമ്പോൾ ഇതുപോലെ കിട്ടും. ഒരല്പം ലേശം ഉളുപ്പുണ്ടെങ്കിൽ, ഒരല്പം മാന്യത ഉണ്ടെങ്കിൽ, നിനക്കെന്തിനടി ഞാൻ മറുപടി തരണേ എന്നുള്ള ഡയലോഗ് അടിച്ചുകൊണ്ട് വരാതെ ഞാൻ ചോദിച്ച ചോദ്യം ഇപ്പോഴും നിങ്ങളുടെ ചാനലിൽ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല. നിങ്ങൾ ഡിലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവിടെ ഉണ്ടാവും. മറുപടി തരാൻ ശ്രമിക്കുക. എന്നിട്ട് പറ നിലപാടുണ്ട് എന്ന്. അതല്ലാതെ എനിക്ക് നിലപാടുണ്ട് എന്ന് പറഞ്ഞ് വന്ന് തുപ്പി വെക്കല്ലേ. ഒരല്പം ലേശം ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മറുപടി പറയും. എന്തുകൊണ്ട് നിങ്ങൾ ഒരിക്കൽ ഫ്രോഡെന്ന് പറഞ്ഞ് വളരെ ഇപ്പോൾ ഈ പറയുന്ന എന്നെ ഉൾപ്പെടെ നിങ്ങൾ പറയുന്നത് പോലെ അതിനും വളരെ മോശമായിട്ട് ആ ഒരു സ്ത്രീയെക്കുറിച്ച് നിങ്ങൾ വന്നിരുന്ന് പറഞ്ഞു. ഇപ്പോൾ അത് മാറ്റി പറയുന്നു. വൈ? എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ വിശ്വസിച്ചു? നിങ്ങൾക്ക് ആ തെളിവ് പറഞ്ഞിട്ട് ഞാൻ ഇവരെ വിശ്വസിക്കുന്നു, നിങ്ങൾ സപ്പോർട്ട് ചെയ്തോ? ഇവിടെ ആരും പറയുന്നില്ല. ഞാൻ ഇന്നത് തന്നെ സംസാരിക്കണമെന്ന് ഇവരൊക്കെ വാശി പിടിക്കുന്നു. നിങ്ങളോട് എപ്പോഴാ സ്ത്രീയെ ഞാനോ അല്ലെങ്കിൽ വേറെ ആരോ വന്നിട്ട് വേറെ ആരുടെയും കാര്യം ഞാൻ പറയുന്നില്ല. ഞാൻ വന്നിട്ട് നിങ്ങളോട് പറഞ്ഞത് നിങ്ങളിങ്ങനെ ഇവർക്ക് അനുകൂലിച്ച് വീഡിയോ ചെയ്യരുത്, ഇവർക്കെതിരെ നിങ്ങൾ സംസാരിക്കാവൂ എന്ന് ഞാൻ ഇടുന്ന ഒരു കമൻറ്റോ നിങ്ങളുടെ തന്നെ വീഡിയോയ്ക്ക് അടിയിലാണെന്നില്ല, വേറെ ആരുടെയെങ്കിലും വീഡിയോയുടെ അടിയിലോ ഞാനിട്ട ഒരു കമൻറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാമോ? നിങ്ങൾ ഇന്നതേ സംസാരിക്കാവോന്ന് ഇവിടെ ആരും നിർബന്ധം പിടിക്കുന്നൊന്നുമില്ല. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ സംസാരിക്കാൻ പാടുള്ളൂ എന്ന് നിങ്ങളോടും ഞാൻ വന്ന് വാശിയൊന്നും പിടിച്ചിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ സംസാരിക്കാൻ, സംസാരിക്കണ്ടെന്ന് ഇവിടെ ആരും പറയുന്നില്ല. പക്ഷേ ഒരിക്കൽ ആ വ്യക്തിയെ മോശമായി സംസാരിച്ച എന്നുള്ള വ്യക്തി എന്നുള്ളത് എനിക്ക് അത് മാറ്റി അതിൻ്റെ റീസൺ പറയാൻ നിങ്ങൾ ബാധ്യസ്ഥയാണ്. യൂട്യൂബ് എന്നൊരു ഫീൽഡിൽ നിങ്ങൾ ഈ പറയുന്ന റിയാക്ഷൻ ലൈക്ക് ആ കണ്ടന്റ് ലൈക്ക് കണ്ടന്റ് ചെയ്യുമ്പോൾ അതിന് പറയാൻ നിങ്ങൾ ബാധ്യസ്ഥയാണ്. അതല്ലെങ്കിൽ പിന്നെ വെറും നാണം കെട്ടുള്ള രീതിക്ക് ഇതിലൊക്കെ എത്ര ഭേദമാണ് അലിൻ ജോസും അല്ലെങ്കിൽ പറയുന്ന ഈ പറയുന്നവരൊക്കെ എത്രയോ ഭേദമാണ്. അവർ വന്ന് വെറുതെ അല്ലാതെ ഇതാക്കിയിട്ടല്ലേ ചെയ്യുന്നുള്ളൂ. അവർ ചെയ്ത ഫ്രോഡ് തരത്തിനെതിരെ റിയാക്ട് ചെയ്യുന്ന സ്ത്രീകൾ നിങ്ങൾക്ക് വെറും മോശം. എനിക്ക് പേഴ്സണലി എനിക്ക് ഒരു പൈസ പോലും എന്നെ ഇവരാരും പറ്റിച്ചിട്ടില്ല. ഞാൻ അതിനങ്ങനെ നിന്ന് കൊടുക്കാറില്ല. കാരണം ഇവരെ സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരാളെ കാണുമ്പോഴോ ഒക്കെ അവരേത് കൈൻഡ് ഓഫ് ആളാണെന്നുള്ളത് കുറച്ചെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അഭിനയിക്കുന്നവരെ കാര്യമല്ല, ഇവരെയൊക്കെ ഒരു ലെവൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് അങ്ങനെ എന്നെ പറ്റിക്കാൻ കിട്ടില്ല, അതുകൊണ്ട് എന്നെ പറ്റിച്ചിട്ടില്ല. പിന്നെ നിനക്ക് എന്ത് കാര്യമെന്ന് പറയുമ്പോൾ ഇതൊരു പബ്ലിക് ന്യൂസൻസ് ആണ്, ഇവരൊരു പൊതുശല്യമാണ്. ഈ പറയുന്ന ഈ യൂട്യൂബിൽ ഇവർക്കെതിരെ സംസാരിക്കുന്ന ഈ സ്ത്രീകൾ മാത്രമല്ല ഇവരുടെ ശത്രുക്കൾ. പോലീസ്, രാഷ്ട്രീയക്കാർ, ഇവർക്കൊക്കെ ഈ മാമാപ്പണി ചെയ്യുന്ന പരിപാടി പോലെ ഉണ്ടല്ലോ, ബ്ലാക്ക് മെയിൽ ചെയ്ത് ഒരാളുടെ രഹസ്യം എടുത്ത് വെച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്ത് പൈസ മേടിക്കുന്ന അത്രത്തോളം തറവരിത്തരം വരെ ഇവർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ബോധ്യപ്പെട്ട കാര്യമാണ് അല്ലേ? നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളത് സൗകര്യപൂർവ്വം അങ്ങ് വിഴുങ്ങുകയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ഈ ഇലനക്കിപ്പട്ടിയുടെ ചീർനക്കിപ്പട്ടി എന്ന് പറയും. കറക്റ്റ് നിങ്ങൾക്കുള്ള ഒരു നിങ്ങൾക്ക് തരാൻ പറ്റിയ ഒരു ടൈറ്റിൽ അതാണ്, ഏലനക്കിപ്പട്ടിയുടെ കീർനക്കിപ്പട്ടി.
ഇത് കേട്ടിട്ടെങ്കിലും ഒരല്പം നാണം ഉണ്ടെങ്കിൽ നിങ്ങൾ അതിന് മറുപടി പറയും. ഞാൻ നിങ്ങളെ ഈ പറഞ്ഞതിനൊക്കെ ഞാൻ വന്ന് പബ്ലിക്കായിട്ട് ഞാൻ നിങ്ങളോട് പബ്ലിക്കായിട്ട് ഞാൻ ഈ യൂട്യൂബ് വഴി തന്നെ ഞാൻ മാപ്പ് പറയും. ധൈര്യമുണ്ടോ അതിന് മറുപടി പറയാം? എന്തുകൊണ്ട് നിങ്ങൾ അവരെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നു? നിങ്ങളുടെ കണ്ണിൽ പ്രൗഡ് മദറായിട്ട് തോന്നിയിട്ടുണ്ടാവും, അത് നിങ്ങളുടെ കാഴ്ചപ്പാട്. ബട്ട് why നിന്നോട് ഞാനത് പറയേണ്ട ആവശ്യമില്ല, നിനക്ക് ഞാൻ മറുപടി തരേണ്ട കാര്യമില്ല എന്ന് പറയുമ്പോൾ ഈ ഉത്തരം മുട്ടുന്ന കൊഞ്ഞനെ കുത്തുന്ന പരിപാടിയാണ്. ഒരിക്കൽ അവളെ മോശമായിട്ട് പറഞ്ഞു, ഇപ്പൊ എന്തുകൊണ്ട് മാറ്റി പറഞ്ഞു, എന്തിൻ്റെ അടിസ്ഥാനത്തിൽ വിശ്വസിച്ചു? ന്യായമായിട്ടുള്ള ചോദ്യം. മറുപടി പറയാൻ പറ്റുമെങ്കിൽ മറുപടി പറയുക, അല്ലെങ്കിൽ ചിലപ്പോൾ നിർത്തുക. നിങ്ങൾ ചിലച്ചോ കുഴപ്പമില്ല, എന്നെക്കുറിച്ച് ചിലപ്പോൾ നിർത്തുക. ഓക്കെ.